എൻ്റെ പേര് രേഖ. ഞാൻ ചേച്ചിയുടെ ഒരു സബ്സ്ക്രൈബറാണ്. ചേച്ചിയുടെ വീഡിയോസ് എല്ലാം ഞാൻ സ്ഥിരം കാണാറുണ്ട്. നല്ല വീഡിയോസാണ്.
ഞങ്ങള് ചോറ്റാനിക്കര തൊഴാൻ പോകും. നിങ്ങളുടെ വീട്ടിൽ വഴിപാടുണ്ട്.
Dear friends, welcome back your own channel. ഈ രേഖ എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. ഇതിനു മുമ്പേ ഞാൻ രേഖയെ കണ്ടിട്ടേയില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ രേഖയെ കാണുന്നത്. സത്യത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷവും ആത്മസംതൃപ്തിയും കിട്ടിയ ഒരു ദിവസമാണ് ഇന്നത്തേത്. അതുപോലെ തന്നെ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും രേഖ എന്നൊരു കുട്ടി എപ്പോഴും എനിക്ക് അതിൽ കമൻറ്റ് ഇടാറുണ്ട്. അതിൽ നല്ല വല്ലാതെ എനിക്കൊരു ഇൻസ്പിറേഷൻ ആ കമൻറ്റിൽ കൂടെ കിട്ടാറുണ്ട്. ഇനിയും വീഡിയോ ചെയ്യാനുള്ള ആ ഒരാളെങ്കിലും ഇങ്ങനെ നല്ല ഒരു കമൻറ്റ് ഇടുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സംതൃപ്തി എനിക്ക് എപ്പോഴും കിട്ടാറുണ്ട്. ഏത് വീഡിയോ ഇട്ടാലും രേഖയുടെ കമൻറ്റ് എനിക്ക് വരാറുണ്ട്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മളെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു മണിക്കൂറോളം ദൂരം മാത്രമേ ഉള്ളൂ രേഖയുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. വീടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി ഒരു ദിവസം പോകണം രേഖയുടെ വീട്ടിൽ. ഫസ്റ്റ് ടൈമാണ് രേഖയും ഫാമിലിയും കുട്ടികളെയൊക്കെ കണ്ടുമുട്ടുന്നത്. ഇനി നിങ്ങളങ്ങോട്ട് കണ്ടു നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ല്. എല്ലാവരെയും എന്തുപോലെ എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. എപ്പോഴും വന്നാലും വീട്ടിലുള്ളത് ഞാൻ എല്ലാവർക്കും സന്തോഷത്തോടെ, വളരെ സന്തോഷത്തോടെയും ഹൃദയത്തോടെയും എല്ലാവരെയും സ്വീകരിക്കും. Thank you for watching.
അതാണ് ഞാൻ പറഞ്ഞത് അവരോടാ. അതിന് കളക്കണ്ട.
ഈ ഏരിയയിലാണല്ലേ?
സൂപ്പറായിട്ടുണ്ട്. ഇഞ്ചിക്കറി സൂപ്പർ.
ധനവതി.
ഉണ്ണിയപ്പം. മൊത്തം പേര് രേഖ. ഞാൻ ചേച്ചിയുടെ ഒരു സബ്സ്ക്രൈബറാണ്. ചേച്ചിയുടെ വീഡിയോസ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
അന്ധേരിയിലെ പിടിച്ചുപറിക്കാരനാണോ?
എന്റെ പേര് രേഖ. ഞാൻ ചേച്ചിയുടെ ഒരു സബ്സ്ക്രൈബറാണ്. ചേച്ചിയുടെ വീഡിയോസ് എല്ലാം ഞാൻ സ്ഥിരം കാണാറുണ്ട്. നല്ല വീഡിയോസാണ്.
ശരി, കണ്ടിട്ട് ആകുമ്പോൾ നമുക്ക് തരണം.
തരും, തരും, ഉറപ്പായിട്ടും.